സുഹൃത്തുക്കളെ, samasthaയ്ക്കുള്ളിൽ തന്നെ നദ്വി എന്ന് പറയുന്ന അതിന്റെ ചീഫ് എഡിറ്റർ samasthaയുടെ ഒരു ഗൾഫ് എഡിഷനിൽ പങ്കെടുക്കാതിരിക്കുകയും അതിന് ഭാഗമായിട്ട് പിന്നെ അതിൽ പങ്കെടുത്ത റിയാസ് മന്ത്രിക്കെതിരെ പ്രസ്താവനകൾ ഇറക്കം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ഒരു Facebook post, doctor kt Jaleel എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ആ ഒരു വിഷയം വീണ്ടും ഒരു അടുത്ത പടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഒരു വിഷയം വളരെ ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് വീണ്ടും അവതരിപ്പിക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഇപ്പൊ നടക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ pk firos എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം MSFന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം ഇപ്പോൾ ജലീലിനെ പറഞ്ഞിരിക്കുന്നത് അധികാരത്തിന് വേണ്ടി സമുദായത്തെ ഒറ്റുകൊടുത്ത് CPMന്റെ ചിറകിലേറിയിട്ട് അധികാരം കൈയാളുന്ന ഒരാളാണ് kt jaleel എന്നാണ് ഇപ്പോൾ pk ഫിറോസിന്റെ ഗംഭീരമായിട്ടുള്ള ഒരു ആരോപണം വന്നിട്ടുള്ളത്. നിങ്ങൾ ആരാണ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി എന്ന് പറയുന്ന samasthaയുടെ ആ ഒരു ചീഫ് എഡിറ്ററെ ഇങ്ങനെ അപമാനിക്കാൻ, ഇത്തരത്തിലുള്ള അപമാനങ്ങളൊക്കെ ചൊരിയാൻ നിങ്ങൾ ആരാണ് എന്നാണ് ഇപ്പോൾ pk firos ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു, എങ്ങനെയെങ്കിലും samasthaയെ ലീഗിനോടൊപ്പം അടുപ്പിക്കുക എന്നുള്ളത് ലീഗിന്റെ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്ന ചില പ്രസ്താവനകളാണ് ഇപ്പോൾ ലീഗിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം ഇപ്പോൾ pk ഫിറോസിന്റെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം കൂടി ഇതിനെ രാഷ്ട്രീയപരമായിട്ട് നമുക്ക് നോക്കിക്കാണാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്ന് പറയുന്നത് kt ജലീലിനാണ്. നിങ്ങൾക്ക് എന്ത് അധികാരത്തിന് പുറത്താണ് നിങ്ങൾ ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുന്നത് ചോദിക്കുന്നു. നിങ്ങൾ അധിക്ഷേപിക്കാൻ നിങ്ങൾ ആരാണ്? ആ ഒരു പോസ്റ്റില്, ഫേസ്ബുക്ക് പോസ്റ്റില് kt jaleel പറഞ്ഞിരിക്കുന്നത് നദ്വിക്ക് CPM വിരോധവും അതുപോലെ തന്നെ ലീഗ് പ്രേമവുമാണെന്നാണ്. സഡനായിട്ട് നദ്വിക്ക് മാത്രമായിരിക്കണം അങ്ങനൊരു പ്രേമം ഉണ്ടായത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഗൾഫിലുണ്ടായിരുന്ന ആ ഒരു എഡിഷൻ ഉദ്ഘാടനത്തിന് ഇദ്ദേഹം പോകാതിരുന്നത് എന്നുള്ള ആരോപണം കൂടി അതിലുണ്ട്. പറയുന്നത് കപ്പലിൽ വെള്ളമില്ലാതായ സമയത്ത് അതിന്റെ ഏറ്റവും താഴത്തടിയിൽ ഓട്ടം ഉണ്ടാക്കിയിട്ട് കപ്പലിനെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു തുരപ്പന്റെ പണിയാണ് നദ്വി എടുക്കുന്നതെന്നാണ് kt jaleel തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത്. ആ ഒരു പോസ്റ്റിനെതിരെയാണ് ശക്തമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ pk firos പറഞ്ഞിരിക്കുന്നത്.
PK നവാസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു പൂർണ്ണരൂപം ഇതാ ഇങ്ങനെയാണ്. അന്ന് താങ്കൾ ആദരണീയനായ samastha മുശാവറാംഗം AT ഉസ്താദിനെ അറുവഷളനെന്ന് ആക്ഷേപിച്ചു. ഇന്ന് മുശാവറാംഗം ആദരണീയനായ ബഹാവുദ്ദീൻ ഉസ്താദിനെ താങ്കൾ വിളിച്ചത് തൊരപ്പൻ പണിയെടുക്കുന്നവർ ജൂദാസ് എന്നുമാണ്. നാവിന് എല്ലില്ലെന്ന് കരുതി ആദരണീയനായ samasthaയുടെ മുശാവറ അംഗങ്ങളെ ഇങ്ങനെ ആക്ഷേപിക്കാൻ താങ്കൾ ആരാണ്?
CPMൻ്റെ വരാന്തയിൽ ചുരുണ്ടുകൂടി രാക്കിനാവ് കാണുന്ന താങ്കൾ samasthaയുടെ മുശാവറ അംഗങ്ങളെ തെറിവിളിച്ച് അധിക്ഷേപിച്ചാൽ ആ കിനാവുകൾ സാഫല്യമാകും എന്ന വിചാരമുണ്ടെങ്കിൽ താങ്കൾ പാഴ് സ്വപ്നക്കാരനാണ്. ഇടതുപക്ഷത്തിൻ്റെ തോളിലേറി തൻ്റെ കേവലമായ അധികാര താൽപ്പര്യത്തിന് ഈ സമുദായത്തെ ഒറ്റുകൊടുത്ത താങ്കളാണ് ജൂദാസ് എന്ന പേരിനുള്ള യഥാർത്ഥ അവകാശി. സ്വന്തം വീട്ടിലെ കണ്ണാടി കാണിച്ചു തരും ആ ജൂദാസിൻ്റെ മുഖം. ആ പട്ടം samasthaയുടെ നേതാക്കൾക്കെതിരെ വേണ്ട. വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്ന് ബഹുമാന്യരായ പണ്ഡിതന്മാർ നിലപാട് പറയുമ്പോൾ താങ്കൾ അവരെ പരിഹസിക്കുന്നത് ചിലരെ സംതൃപ്തിപ്പെടുത്താനാണെന്നറിയാം. ആ സംതൃപ്തി samasthaയുടെ നേതാക്കളെ പ്രതികളാക്കിയും അധിക്ഷേപിച്ചും വേണ്ട. ബഹുസമസ്തയ്ക്ക് വേണ്ടി ഒരു പോസ്റ്റർ ഒട്ടിക്കാത്ത, ഒരു തുള്ളി വിയർപ്പൊഴുക്കാത്ത താങ്കൾ ഞങ്ങളുടെ പണ്ഡിതന്മാരെ അളക്കാൻ വരരുത്. AKG സെൻറ്ററിലെ അളവുകോൽ വെച്ച് samasthaയുടെ നേതാക്കളെ അളക്കാൻ നിൽക്കരുത്. EMSും AKGയും ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ടെന്ന് പണ്ട് താങ്കൾ പറഞ്ഞതുപോലെ ബഹുസമസ്തതയുടെ ഒരു ഘടകത്തിലും അംഗത്വമില്ലാത്ത താങ്കളുടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല. നാലായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി. കൗശലക്കാരനായ കുറുക്കനെ പോലെ ഇവിടെ നിന്ന് ഒരു തുള്ളി രക്തം ആഗ്രഹിക്കുന്ന താങ്കളുടെ വികൃത മനസ്സിന് വർത്തമാന സാഹചര്യത്തിൽ കയ്യടി പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ഒരു കാര്യം മാത്രം പറയാം. സമുദായ ഛിദ്രതയിലാണ് തൻ്റെ രാഷ്ട്രീയ ലാഭമെന്ന് തിരിച്ചറിഞ്ഞ താങ്കളെപ്പോലത്തെ മീർ ജാഫർമാരെ തിരിച്ചറിയാത്ത പ്രശ്നം സമുദായത്തിനില്ല.
ഈ ഒരു പോസ്റ്റ് കണ്ടാൽ എത്രത്തോളം ശക്തമായ ഭാഷയിലാണ് ജലീലിന് എതിരെ പറഞ്ഞിരിക്കുന്നതെന്നും സമുദായത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒപ്പം തന്നെ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെ വീണ്ടും ലീഗിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഒരുപാട് നേതാക്കൾ ഇനിയും ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം സമസ്തമായിട്ട് തെറ്റിപ്പിരിയുന്നത് ഇവരുടെ രാഷ്ട്രീയ ഭാവിക്കൊട്ടും നല്ലതല്ലാത്ത ഒരു പരിപാടിയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന്റെ അടുത്ത പടിയായിട്ട് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ ഇനി അധികം വിദൂരമല്ലാത്ത രീതിയിൽ തന്നെ രാഷ്ട്രീയ ഭാവിയിൽ നമുക്കതൊക്കെ കാണാൻ കഴിയുന്നതാണ്. ബൈ.